നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു സ്ഫോടനത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തമിഴ്നാട്ടിലെ വിരുദുനഗർ ജില്ലയിൽ ശിവകാശിക്ക് സമീപം ചെങ്കമലപ്പട്ടിയിലെ പടക്ക നിർമ്മാണശാലയിലാണ് വൻ സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ 8 പേർ കൊല്ലപ്പെടുകയും 9ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. ഇതിൽ എത്ര പേരുടെ നില ഗുരുതരമാണെന്നത് ഇതുവരെ വ്യക്തമല്ല. മരണപ്പെട്ടവരിൽ 5 സ്ത്രീകളും 3 പുരുഷന്മാരുമാണ് ഉൾപ്പെടുന്നത്. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഫാക്ടറിയിലെ തൊഴിലാളികളാണ് മരണപ്പെട്ടതെന്നാണ് സൂചന. സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നാണ് സൂചന. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ കെട്ടിടത്തിന്റെ 7 മുറികൾ പൂർണ്ണമായും തകർന്നു. സുദർശൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പടക്ക നിർമ്മാണശാലയിലാണ് സ്ഫോടനമുണ്ടായത്. അപകടം നടന്ന കെട്ടിടത്തിലെ മുറിക്കുള്ളിൽ കൂടുതൽ തൊഴിലാളികൾ കുടുങ്ങിയെന്ന സംശയവുമുണ്ട്. അതിനാൽ തിരച്ചിൽ കൂടുതൽ ശക്തമാക്കാനാണ് ശ്രമം. ദക്ഷിണേന്ത്യയിലെ തന്നെ പടക്ക നിർമ്മാണ ഹബ്ബായാണ് ശിവകാശി അറിയപ്പെടുന്നത്. എങ്കിലും നിരന്തരം ഇത്തരം അപകടങ്ങൾ അവിടെ നടക്കുന്നുമുണ്ട്. സ്ഫോടനത്തിന് പിന്നാലെ ഇതിൽ ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ഉൾപ്പെടെ അന്വേഷണത്തിൽ പരിശോധിക്കും. അപകടം നടക്കുന്ന സമയത്ത് ഈ ഫാക്ടറിയിൽ 200ഓളം ജീവനക്കാർ ഉണ്ടായിരുന്നുവെന്നാണ് ലഭ്യമായ വിവരം. ആകെ 20 മുറികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ലൈസൻസോടെ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിലാണ് സ്ഫോടനമുണ്ടായത്. ഈ വർഷം ഫെബ്രുവരി മാസം വിരുദുനഗർ ജില്ലയിലെ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ 10 പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. വെമ്പക്കോട്ട് ബ്ലോക്കിലെ രാമുദേവൻപട്ടിയിലെ പടക്ക നിർമ്മാണ യൂണിറ്റിൽ ജീവനക്കാർ ഫാൻസി പടക്കങ്ങൾക്കായി രാസവസ്തുക്കൾ കലർത്തുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. എന്നാൽ മുഖ്യമന്ത്രി MK Stalin തൊഴിലാളികളുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 3 ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും തമിഴ്നാട്ടിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നത്. എന്നാൽ സ്ഫോടനം ഉണ്ടാകാനുണ്ടായ കാരണം തുടങ്ങി കൂടുതൽ വ്യക്തത അന്വേഷണത്തിന് ശേഷം ലഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.